ഇടുക്കിയിലെ മലയോര മേഖലയിലെ പഴയ കുടിയേറ്റ പാതകളിലൊന്നായ മണിയാറൻകുടി – ഉടുമ്പന്നൂർ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം. കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നവീകരിക്കുന്നത്. വനം വകുപ്പ് അനുമതി നൽകാൻ വൈകിയതാണ് നവീകരണത്തിന് തടസ്സമായിരുന്നത്.
കുടിയേറ്റ ചരിത്രം പേറുന്ന മണിയാറൻകുടി – ഉടുമ്പന്നൂർ റോഡ് ജില്ലാ ആസ്ഥാനമായ പൈനാവിനെയും തൊടുപുഴയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും എളുപ്പമുള്ള പാതയാണ്. 18 കിലോമീറ്റർ പൂർണ്ണമായും വനത്തിലൂടെയാണ് ഈ പാത കടന്നു പോകുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ പാതയിലൂടെ ജീപ്പുകൾ പോയിരുന്നുവെങ്കിലും പിന്നീട് വനം വകുപ്പ് പാതയടച്ചു. ഇതോടെ പ്രതിഷേധവുമായി നാടൊന്നാകെ രംഗത്തെത്തുകയായിരുന്നു. ജനപ്രതിനിധികളുടെ ഇടപെടലിനെ തുടർന്ന് വനം വകുപ്പും സമ്മതം മൂളിയതോടെയാണ് പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. 8 മീറ്റർ വീതിയിൽ റോഡിന്റെ പുനരുദ്ധാരണം നടത്താനാണ് പദ്ധതിയിട്ടിരുന്നത്. വനം വകുപ്പിന്റെ അനുമതി വൈകുമെന്ന് കണ്ടതോടെ നിലവിലുള്ള വീതിയിൽ നിർമ്മിക്കാൻ തീരുമാനിച്ചു. മണിയാറൻകുടിയിൽ വനം വകുപ്പ് മന്ത്രി AK Saseendran ഓൺലൈനായി റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
18 കിലോമീറ്റർ ദൂരം വനമേഖലയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനാൽ ഫണ്ടുകളുടെ വിനിയോഗത്തിൽ കാതലായ ചില തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ശ്രീ റോഷി അഗസ്റ്റിൻ MLA ആയിരിക്കുമ്പോൾ 1 കോടി രൂപ റോഡിൻ്റെ ദുർഘടമായ ഭാഗം കോൺക്രീറ്റ് ചെയ്യുന്നതിന് അനുവദിക്കുകയും അന്ന് ഇതിൻ്റെ നിർമ്മാണം നടത്തുകയും ചെയ്തിരുന്നു. ഇതോടൊപ്പം ത്രിതല പഞ്ചായത്തുകൾ ഈ കാര്യത്തിൽ താല്പര്യമെടുക്കുകയും കുറേ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവർ നടത്തുകയും ചെയ്തിരുന്നു.
പണികൾക്കായി 14.82 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളായി 3.75 മീറ്റർ വീതിയിൽ ടാറിങ്ങും കോൺക്രീറ്റും ചെയ്ത് ഇരുവശത്തും ഐറിഷ് ഓടകളും നിർമ്മിക്കും. സർവേ നടപടികൾ പൂർത്തിയാക്കുന്നതോടെ പണികൾ ആരംഭിക്കും.
PMGSY പദ്ധതികൾ വെച്ച് സംസ്ഥാനത്ത് ഏറ്റവും ദൈർഘ്യമേറിയ റോഡാണിത്. അതോടൊപ്പം തന്നെ വനമേഖലകളെ കോർത്തിണക്കിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ദൂരം പോകുന്ന ഒരു റോഡാണിത്. ഇച്ഛാശക്തിയുടെ വിജയമാണ്. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം തുടർന്ന് വരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം വർദ്ധിപ്പിക്കുന്ന, എല്ലാ പദ്ധതികൾക്കും വളരെയധികം പിന്തുണ നൽകുന്ന, എന്ന് വെച്ചാൽ ഇനി തുടർന്ന് ഈ വിധത്തിലുള്ള ധാരാളം റോഡുകൾ നമ്മുടെ ജില്ലയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ആവശ്യമുള്ള നിലയിലുണ്ട്.
ഇടുക്കി ജില്ലയുടെ വികസനത്തിൻ്റെ തുടക്കം തന്നെ ഈ റോഡാണ്. ഇതിലെയാണ് ഈ പ്രവേശന കവാടമായി കണ്ടത്. അതിനുശേഷം ഇടുക്കി കുറേ വളർന്നു പോയി, പക്ഷേ ഈ റോഡ് അല്പം തകർന്നു പോയി. ആ തകർന്ന റോഡിനെ ഇടുക്കിയോടൊപ്പം എത്തിക്കുന്നതിനുള്ള ശ്രമത്തിൽ ഇനിയൊരൊറ്റ മുന്നേറ്റമാണ്. അതോടുകൂടി ഈ നാടിൻ്റെ രീതി മാറും, സ്വഭാവം മാറും, വികസന രംഗത്ത് വലിയ കാഴ്ചപ്പാടുകൾക്ക് ഇടം കൊടുക്കും. നാടിൻ്റെ അഭിവൃദ്ധി എന്ന് പറയുന്നത് നാട്ടുകാരുടെ വികാരമാണ്.
പണി പൂർത്തിയായാൽ ചെറുതോണി ഭാഗത്ത് നിന്ന് വെറും 40 കിലോമീറ്ററിൽ താഴെ സഞ്ചരിച്ച് തൊടുപുഴയിലെത്താനാകുമെന്നതാണ് പദ്ധതിയുടെ പ്രധാന നേട്ടം. നിരവധി കുടിയേറ്റ ഓർമ്മകൾ പേറുന്ന പാതയുടെ നവീകരണം പൂർത്തിയായാൽ ഇടുക്കിയുടെ വികസന സ്വപ്നങ്ങൾക്ക് ഇത് പുത്തനുണർവേകും. ജനം, ഇടുക്കി.